ഒരു മുഹൂർത്തമാണ് വരുന്നതെങ്കിൽ അതിനു മുമ്പ് ഞാൻ 10 പവനിൽ ഇവിടെ വെച്ച് നിങ്ങൾ അതിന് പിന്നെ ഉരച്ചു നോക്കാനോ ചിരണ്ടി നോക്കാനോ ഒക്കെ വാ, അതിന് സാധ്യതയുണ്ട്. 10 ലക്ഷം രൂപയ്ക്ക് ഒരു വൈരക്കല്ലെങ്കിലും പതിപ്പിച്ചുകൊണ്ട് ഞാൻ മാതാവിന് ഒരു കിരീടവുമായിട്ട് ഞാൻ വരും. ഇപ്പോൾ കോഡ് ഓഫ് കോണ്ടക്റ്റ് ഒന്നും ഇല്ലല്ലോ. ഇനി ഉണ്ടെങ്കിലും അതെനിക്ക് വാഗ്ദാനമായിട്ടല്ല, പ്രാർത്ഥനയായിട്ട് പറയാം. ഏത് ഇലക്ഷൻ കമ്മീഷനാണ് മുന്നോട്ട് വരുന്നതെന്നും എനിക്കറിയണം. അന്നേരവും ഞാനിത് പറയാൻ തയ്യാറാണ്. ഇത് എൻ്റെ കുടുംബത്തിൻ്റെ ഹൃദയവേദനയിൽ നിന്ന് വരുന്ന മറ്റൊരു നേർച്ച മാത്രമാണ്.
കുടുംബത്തിന്റെ എവിടുന്ന് വരുന്നാന്നാ പറഞ്ഞേ? തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ ജയിപ്പിച്ചു കഴിഞ്ഞാൽ 10 പവന്റെ വൈരക്കല്ലൊക്കെ പതിപ്പിച്ച 10 ലക്ഷം വില വരുന്ന ഒരു കിരീടം മാതാവിന് സമ്മാനിക്കും. ഇത് കുടുംബത്തിന്റെ ഹൃദയവേദനയിൽ നിന്ന് വരുന്ന നേർച്ചയാണ് സുരേഷ് ഗോപിയെ. 2 ദിവസം മുന്നേ ഒരമ്മ തന്റെ മകന് പിടിപെട്ട അപൂർവ അസുഖവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുരേഷ് ഗോപിയുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നല്ലോ, സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട്. എന്തായിരുന്നു സുരേഷ് ഗോപി അവരോട് കാണിച്ചത്? പരിഹസിക്കുകയും പുച്ഛിക്കുകയും ചെയ്യല്ലേ ചെയ്തത്. വോട്ടില്ലാത്തവരെ ആട്ടിയോടിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, തൃശ്ശൂരിൽ മാതാവിനൊരു സ്വർണ്ണ കിരീടം ഈ അടുത്ത കാലത്ത് സുരേഷ് ഗോപി കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ ജയിപ്പിച്ചു കഴിഞ്ഞാൽ 10 ലക്ഷത്തിന്റെ 10 പവനുള്ള കിരീടം വെക്കുമെന്ന് പറയുന്ന സുരേഷ് ഗോപി നിങ്ങൾ ആ സമയത്ത് വന്നത് ഒരച്ചു നോക്കിക്കോളൂ എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണ്? രണ്ടാഴ്ച മുന്നേ മാതാവിനൊരു കിരീടം കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. മാതാവിനതൊരു താല്പര്യമില്ലാത്തതുകൊണ്ട് അത് ആ സമയത്ത് തന്നെ സുരേഷ് ഗോപി കൊണ്ടുവച്ചപ്പോൾ തലേന്ന് വീണു, താഴെ വീണു. ഉഡായിപ്പാണ് സുരേഷ് ഗോപി എന്ന് മാതാവിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ സംഭവിച്ചത്. എന്നിട്ട് ഇപ്പൊ പറയാണ് അതിപ്പോ അതിൻ്റെ ഇടയ്ക്ക് ചെമ്പാണ്, സ്വർണം പൂശിയതാണ് എന്നുള്ള വാർത്തകളൊക്കെ 2 ദിവസം മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പൊ വന്നിട്ട് തെരഞ്ഞെടുപ്പിൽ എന്നെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ 10 ലക്ഷത്തിന്റെ വൈരക്കല്ല് പതിപ്പിച്ച 10 പവനുള്ള കിരീടം വെക്കും എന്ന് പ്രഖ്യാപിക്കുകയാണ്. അത് കുടുംബത്തിന്റെ ഹൃദയ വേദനയിൽ നിന്ന് വരുന്ന നേർച്ചയാണ് എന്ന് പറയുകയാണ്. വല്ലാത്തൊരു നേർച്ചയായിപ്പോയി. എന്തിനാണ് തൃശ്ശൂരുകാരെ ഇതുപോലൊരു ഉടായിപ്പിന് വോട്ട് കൊടുക്കുന്നത് എന്ന് ചിന്തിക്കണം. വിഷു കൈനീട്ടം കൊടുത്ത് കാല് പിടിപ്പിക്കുന്ന ഒരാൾ, തന്റെ മുന്നിലേക്ക് സഹായം അഭ്യർത്ഥിച്ചു വരുന്നവർ അവർക്ക് തൃശ്ശൂർ മണ്ഡലത്തിൽ വോട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് സഹായം കൊടുക്കുന്ന ഒരാൾ, അങ്ങനെയാണ് കാണുന്നത്. വെറും പ്രഹസനം. ഇവിടെ മറിയക്കുട്ടി അമ്മച്ചി പെൻഷൻ കിട്ടിയില്ല എന്ന് പറഞ്ഞ് ചട്ടിയായിട്ട് ഇറങ്ങിയപ്പോൾ സുരേഷ് ഗോപി പോയിട്ടുണ്ടായിരുന്നല്ലോ പെൻഷൻ കൊടുക്കാൻ. ഈ നാട്ടിൽ വേറെ എത്ര ആളുകളുണ്ട് പ്രയാസം അനുഭവിക്കുന്ന, അവരുടെ അടുത്തേക്കൊന്നും പോയിട്ടില്ല. അപ്പൊ പബ്ലിസിറ്റിക്ക് വേണ്ടി പ്രഹസനം കാണിക്കുന്ന ഒരാൾ, വോട്ടിന് വേണ്ടിയിട്ട് ഇതുപോലെ ഉഡായിപ്പ് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ, അതാണ് സുരേഷ് ഗോപി എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. നേരത്തെ ഞാൻ സൂചിപ്പിച്ചല്ലോ, ഒരമ്മ തന്റെ കുഞ്ഞിന്റെ അപൂർവ അസുഖം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചികിത്സയുടെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് സുരേഷ് ഗോപി സാറിന്റെ അടുത്ത് വന്നപ്പോ പരിഹസിക്കുകയും പുച്ഛിക്കുകയല്ലേ ചെയ്തത്? ഗോവിന്ദമാഷ പോയി കാണാൻ പറയല്ലേ ചെയ്തത്? കേരളം ആ കുഞ്ഞിനെ ഏറ്റെടുക്കുമെന്ന് പ്രഖ്യാപിച്ചു. കേരളത്തിന്റെ ആരോഗ്യമന്ത്രി ആ കുഞ്ഞിന്റെ അമ്മയെ വിളിച്ചു, എല്ലാ സഹായവും ഉറപ്പ് നൽകുമെന്ന് പറഞ്ഞു.
എന്നാൽ സുരേഷ് ഗോപി ഒട്ടും മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരാളാണ് എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു അനുഭവമായിരുന്നില്ല അത്. എന്നിട്ടിപ്പോ വോട്ട് കിട്ടാൻ വേണ്ടി ജയിപ്പിച്ചു കഴിഞ്ഞാൽ വിശ്വാസികളെ പറ്റിക്കാണ്. ജയിപ്പിച്ചു കഴിഞ്ഞാൽ മാതാവിന് 10 പവന്റെ 10 ലക്ഷത്തിന്റെ വൈരക്കല്ലൊക്കെ പതിപ്പിച്ച കിരീടം വെക്കുന്നു. ജയിപ്പിച്ചു കഴിഞ്ഞാലാണ്. എന്തായാലും അത് ഒരു സാധ്യതയില്ലാത്ത കാര്യമാണ് എന്ന് തന്നെയാണ് പറയുന്നത്. സംഭവിക്കാൻ വേണ്ടി പോണില്ല. കാരണം സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിക്കാൻ വേണ്ടി പോണില്ല. ഇതുപോലെ എന്തുടായ്പ് കാണിച്ചാലും സുരേഷ് ഗോപിയെ തൃശ്ശൂർ വിശ്വസിക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. വളരെ കൃത്യമായി സഖാവ് VS Sunilkumar പറയുകയുണ്ടായി. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സഖാവ് VS Sunilkumar, എന്റെ നേർച്ച എന്നെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ തൃശ്ശൂർകാർക്കൊപ്പം ഉണ്ടാകും എന്നതാണ്. അത്തരം ആളുകളെയാണ് നമ്മൾ ജയിപ്പിക്കേണ്ടത്. അതല്ലാതെ വിശ്വാസം പറഞ്ഞ് ഇതുപോലെ ഉഡായിപ്പ് കാണിച്ച് മനുഷ്യരെ പറ്റിക്കുന്നവരെയല്ല. സഖാവ് VS സുനിൽകുമാറിനെ തൃശ്ശൂരിന് നന്നായിട്ടറിയാം. കഴിഞ്ഞ നാളുകളിൽ തൃശ്ശൂരിന്റെ പൊതുപ്രവർത്തകനായി അദ്ദേഹം ഉണ്ടായിട്ടുണ്ട്. ഈ നാടിന്റെ കൃഷി വകുപ്പ് മന്ത്രിയായി അദ്ദേഹം കഴിഞ്ഞ ഇടതുപക്ഷ സർക്കാരിനകത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. വളരെ കൃത്യമായ ഇടപെടലുകളുമായി നമ്മുടെ മുന്നിലുള്ള മനുഷ്യനാണ്. തൃശ്ശൂരുകാരെ നന്നായി ചിന്തിക്കുക. തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇനിയും ഇതുപോലെ പല ഉടായ്പകളുമായി സുരേഷ് ഗോപി വരും. വീണു പോകരുത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.